കരവാളൂർ കുരിയിലുമുകൾ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടത്തി. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കരവാളൂർ കുരിയിലും മുകളിൽ ഏകീകരിക്കുന്നതിനു വേണ്ടിയാണ് കുടുംബസംഗമം നടത്തിയത്. കുടുംബയോഗം CPM polit bureau member M A Baby ഉദ്ഘാടനം ചെയ്തു.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
കാലാവസ്ഥയുടെ ഒഴുക്കൽ വേവ് അങ്ങനെയൊക്കെയല്ലേ പറയുന്നത് നാട്ടിൽ. അതെല്ലാം സഹിച്ചിരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ ഒരുപെട്ടുകൂടാ എന്ന കാര്യം എനിക്കറിയാം. ഏപ്രിൽ 26-ന് വോട്ടെടുപ്പ് നടക്കുകയാണ് കേരളത്തിൽ. എന്നാൽ ഏപ്രിൽ 19 മുതൽ വോട്ടെടുപ്പ് തുടങ്ങുന്നു മറ്റു പല സ്ഥലങ്ങളിൽ. നമ്മളിവിടെ ചുരുക്കി ഒരു 10-15 മിനിറ്റ് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം മുമ്പ് പലപ്പോഴും പലരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അഖിലേന്ത്യാ തലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കണം, എപ്പോ വേണമെങ്കിലും ബിജെപി ആയി മാറാവുന്ന കോൺഗ്രസുകാരെയും യുഡിഎഫുകാരെയും ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ടാൽ അത് ബിജെപിക്ക് ഒരു ഭാവി നിക്ഷേപമായിട്ട് മാറാം. ബിജെപിക്കാർ തെരഞ്ഞെടുപ്പിൽ തോറ്റാലും ആളുകളെ ചാക്കിട്ട് പിടിച്ച് ഗവൺമെന്റ് ഉണ്ടാക്കുന്ന പരിപാടി ചെയ്തിട്ടുള്ളവരാ, അല്ലേ? അതിന് ഏറ്റവും നല്ല ഉദാഹരണം പലതും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. കർണാടകയിൽ മുമ്പ് സംഭവിച്ചു, മധ്യപ്രദേശിൽ സംഭവിച്ചു, ഗോവയിൽ സംഭവിച്ചു, മഹാരാഷ്ട്രയിൽ എൻസിപിയും കോൺഗ്രസും ശിവസേനയും കൂടെയുള്ള ഗവൺമെന്റായിരുന്നു. ബിജെപി ഭരണത്തിലുണ്ടായിരുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള സ്ഥിതിയാണ് ഞാൻ പറയുന്നത്.
ഉദ്ഘാടന യോഗത്തിൽ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് എൻ തുളസി സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ സിപിഐ ജില്ലാ executive member M Saleem, CPM area secretary S Biju, CPI മണ്ഡലം secretariat member V Rajan, CPM area committee member K Shaji, election committee president Prasad Gopi, secretary Shine Deepu, S N Rajesh, 45-ാം booth committee president K Sarath, secretary Dinil, ward member Bindu S എന്നിവർ നേതൃത്വം നൽകി.
Reporter Sunil G Karavaloor.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt 3/4 shorts, ladies palazzo leggings 79 രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.